ദൈവം ചിലരെ ഇന്നത്തെ ശുശ്രൂഷയിങ്കൽ വലിയ ദൈവിക ഫ്രീഡത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഇന്നലെ രഹസ്യ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്നെ ഏൽപ്പിച്ച ദൈവിക ദൂതിതാണ്. പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും അസാധാരണമാകുന്ന വിടുതലുകൾ കൊണ്ട് ദൈവം നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ? വർഷങ്ങളായി നിങ്ങൾ ബോണ്ടേജിൽ കിടക്കുന്ന വ്യക്തിയാണോ? നാളുകളായി നിങ്ങൾക്ക് മുന്നേറുവാൻ പറ്റാത്ത രീതിയിൽ എല്ലാ മേഖലകളിൽ നിന്നും ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഫീലിങ്ങോടുകൂടിയൊക്കെ ആയിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ യേശുവിന്റെ നാമത്തിൽ അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ എന്റെ ദൈവം ചെയ്യുമെന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി പ്രവചന ശബ്ദത്തെ ഞാൻ കൈമാറുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്നരുളി ചെയ്ത വിടുവിക്കുന്ന യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ഏവരെയും ഇന്നത്തെ പ്രൊഫറ്റിക്കൽ മെസ്സേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദിവസവും തിങ്കൾ തൊട്ട് ശനി വരെയുള്ള ദിവസങ്ങളിൽ ഈ ചാനലിലൂടെ രാത്രി ഏഴ് മണിക്ക് അനേകരുടെ ജീവിതത്തിന് വിടുതലിനും അനേകരുടെ ജീവിതത്തിനൊരു അനുഗ്രഹത്തിനും കാരണമായ ശക്തമേറിയ പ്രീശലോഡ് ശുശ്രൂഷകൾ, ദൈവവചന പ്രീശലോഡ് ശുശ്രൂഷകളെല്ലാം ഈ ചാനലിലൂടെ നടക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ, കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്താലും നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഈ ദൈവിക ശുശ്രൂഷകൾ ഷെയർ ചെയ്തെത്തിച്ചാലും. ഞാൻ പറഞ്ഞുവല്ലോ, നമ്മളുടെ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. പ്രിയ സഹോദര സഹോദരി, നിങ്ങളോടുള്ള ദൂതാണ്, ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ആമേൻ. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ചത് ഇങ്ങനെയാണ്: എത്ര വലിയ വിടുവിക്കപ്പെടുവാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിലും ആമേൻ, നീ വീണിരിക്കുന്നത് സിംഹത്തിന്റെ കുഴിയിലാണെങ്കിലും, നീ വീണിരിക്കുന്നത് എരിയുന്ന തീച്ചൂളയുടെ നടുവിലാണെങ്കിലും, ഈ രണ്ട് സ്ഥലത്തും ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നറിയപ്പെടുന്ന മൂന്ന് ബാലന്മാർ തീയുടെ നടുവിൽ വീണു. അതുപോലെ തന്നെ പ്രീശല ദാനിയേൽ എന്നറിയപ്പെടുന്ന വ്യക്തി സിംഹത്തിന്റെ ഗുഹയിൽ വീണു. പ്രീശലോഡ് അറിഞ്ഞുകൊണ്ട് അവരെ കൊണ്ടുവന്നിട്ടതാണ്. മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ആർക്ക് വിടുതൽ നൽകി കൊടുക്കാൻ പറ്റും? സിംഹത്തിന്റെ കുഴിയിൽ നിന്ന് വിടുവിക്കുവാൻ ഒരു മനുഷ്യനും കഴിയുകയില്ല. ആമേൻ. മൂന്ന് ബാലന്മാരെ തീച്ചൂളയുടെ നടുവിലേക്ക് കൊണ്ടുവന്നിടുമ്പോൾ അവിടെ ആർക്ക് വിടുവിക്കാൻ പറ്റും? ഒറ്റ വ്യക്തിക്ക് വിടുവിക്കാൻ പറ്റുകയില്ല. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികളും മനുഷ്യന് വിടുവിക്കാൻ പറ്റുകയില്ലെന്ന് പറയുന്ന സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളാണ്. ബ്രദറെ, എന്റെ വിവാഹ ജീവിതം ഇന്നൊരു തകർച്ചയുടെ അനുഭവത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യനും എന്നെ വിടുവിക്കാൻ പറ്റുകയില്ല. ആമേൻ. ഇന്ന് എന്റെ സമ്പത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ബ്ലോക്കായി കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. അവരോടുള്ള ദൂതാണ്, എന്റെ ദൈവത്തിന് നിന്നെ വിടുവിക്കാൻ പറ്റും. ആമേൻ. സങ്കീർത്തന പുസ്തകങ്ങൾ പറയുന്ന ഇപ്രകാരമാണ്: ദൈവം നമ്മളുടെ പ്രീശലോഡ് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാണ്. നിന്നെ ഉദ്ധരിക്കുവാൻ, നിന്നെ വിടുവിക്കുവാൻ, നിന്നെ സഹായിക്കുവാൻ എന്റെ ദൈവത്തിന് പറ്റും. എനിക്കറിയാം, ഇന്ന് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന സാഹചര്യത്തെ നോക്കിക്കൊണ്ട് ആ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കാരണം, ആ സാഹചര്യങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നത് കാരണം, ആ സാഹചര്യങ്ങൾ നിങ്ങളെ പേടിപ്പിക്കുന്നത് കാരണം നിങ്ങൾക്ക് നിവർന്നു നിൽക്കുവാൻ പോലും പറ്റാത്ത രീതിയിൽ നിങ്ങൾ പറയുകയാണ്, ഇനി എന്നെ ആർക്ക് വിടുവിക്കാൻ പറ്റും? ഈ ചോദ്യത്തിനുള്ള മറുപടി, യേശുവിനെ നിങ്ങൾ വിടുവിക്കാൻ പറ്റും. ആമേൻ. നമുക്കറിയാം, പഴയ നിയമത്തിൽ അബ്രഹാമിന്റെ ഭവനത്തിൽ നിന്നൊരു ദാസി ഒരു തുരുത്തി വെള്ളവുമായി ഇറങ്ങിപ്പോകുന്നുണ്ട്. പ്രീശലോഡ്. മനുഷ്യൻ നൽകി തന്നാൽ ഇത്ര മാത്രമേ നിന്റെ ജീവിതത്തിൽ നൽകി തരികയുള്ളൂ. മനുഷ്യൻ തരുന്നതിന് പരിമിതികളുണ്ട്. പലപ്പോഴും നിന്റെ പല വിഷയങ്ങളിലും നീ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കി പ്രീശലോഡ് ലജ്ജിച്ചു പോയ വ്യക്തിയല്ലേ പ്രീശലോഡ്. എന്നാൽ മനുഷ്യന് നൽകി തരുന്നതിന് പരിമിതികളുണ്ട്. എന്റെ ദൈവം എന്തെങ്കിലും ചെയ്താൽ അതിന് പരിമിതികളില്ലെന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത്. പ്രിയമുള്ളവരെ, എനിക്കറിയാം, പല വ്യക്തികളെ ആശ്രയിച്ച് ലജ്ജ നിമിത്തമായിരിക്കുന്ന പല വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. സഹോദര സഹോദരി, ഇന്നൊരു തീരുമാനമെടുക്ക്, ഞാൻ ഇനി മനുഷ്യനെ നോക്കുകയില്ല, ഞാൻ ദൈവമുഖത്തേക്ക് നോക്കുകയുള്ളൂ.
അവിടെ നിന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു സഹായം കിട്ടിയ നിന്നോടുള്ള ദൂതാണ്. അവിടെ നിന്ന് പ്രിയമുള്ള നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു സഹായം കിട്ടിയാൽ, ഇത് പറയുമ്പോൾ അനേക വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ദൈവിക സഹായം കടന്നു വരുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. പ്രിയമുള്ള, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു എന്ന് വചനം പറയുന്നത് പോലെ അനേക കുടുംബങ്ങളുടെ അകത്ത് ദൈവിക സഹായത്താൽ ദൈവിക കരം, ആ അനുഗ്രഹത്തിന്റെ അനുഭവങ്ങൾ വന്നു ചേരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ അതിനെ സ്വീകരിച്ചോ. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ധൈര്യത്തോടെ ബലത്തോടെ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഒരു പ്രൊഫറ്റിക്കൽ ഡിക്ലറേഷൻ എന്ന രീതിയിൽ ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അത് നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ദൈവിക സഹായം ഒരു വ്യക്തിയുടെ മേൽ വന്നാൽ അത് അൺസ്റ്റോപ്പബിൾ ആണ്. ഒരു വ്യക്തിക്കും പ്രീശലോ തോൽപ്പിക്കുവാനോ നിർത്തുവാനോ ആമേൻ ആമേൻ കഴിയാത്ത രീതിയിലായിരിക്കും ദൈവിക അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഇന്ന് അങ്ങനെ ഒരു വിടുതൽ പല കുടുംബങ്ങളുടെ മേൽ, പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. നോക്കുക, ഹാഗാറ് ഒരു തുരുത്തി വെള്ളവുമായി പുറത്തു പോകുമ്പോൾ ആ വെള്ളം തീർന്നു പോയെന്നാണ് വചനം പറയുന്നത്. പ്രിയ സഹോദര സഹോദരി, മനുഷ്യൻ നൽകുന്നതെല്ലാം തീർന്നു പോകും. ആമേൻ. മനുഷ്യന്റെ സഹായത്തിന് പരിമിതികളുണ്ട്. എന്നാൽ ദൈവം ഒരു വിഷയത്തിന്റെ മേൽ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാൽ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ ലൈഫിനെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ദൈവത്താൽ ചിലത് ഈ സീസണിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. എന്റെ ആത്മാവിൽ ഞാൻ വളരെയധികം പ്രീശലോട് ആഴത്തിൽ അത് മനസ്സിലാക്കുകയാണ്. പലരുടെ ജീവിതത്തിന്റെ മേൽ ദൈവത്താൽ ചിലത് സംഭവിക്കാൻ വേണ്ടി പോകുകയാണ്. കുഞ്ഞിന്റെ കരച്ചൽ കാണണ്ട എന്ന് വിചാരിച്ച് അവളിരിക്കുമ്പോൾ ദൈവം അവളുടെ കണ്ണു തുറന്നു. അവൾക്കു വേണ്ടി വറ്റിപ്പോകാത്ത ഒരു നീരുറവ ദൈവം തുറന്നു.
നിന്നോടുള്ള പ്രവചന ശബ്ദം ഒരിക്കലും വറ്റിപ്പോകാത്ത രീതിയിൽ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ ചിലത് തുറക്കാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. ഞാൻ പറഞ്ഞുവല്ലോ, മനുഷ്യൻ നൽകി തന്നു കഴിഞ്ഞാൽ, അബ്രഹാം അന്ന് കാലഘട്ടത്തിൽ സമ്പന്നനായിരുന്നു. സമ്പന്നൻ ദാസിക്കും ദാസിയുടെ മകനും കൊടുത്തത് ഒരു തുരുത്തി വെള്ളമായിരുന്നു. എന്നാൽ പ്രിയമുള്ള ദൈവം ചെയ്തതെന്താ? വറ്റിപ്പോകാത്ത നീരുറവ അവർക്ക് വേണ്ടി മരുഭൂമിയിൽ തുറന്നു കൊടുത്തു. ഇന്ന് നിന്നെ നോക്കിക്കൊണ്ട് പ്രവചനാത്മാവിൽ നിന്നുകൊണ്ടൊരു ദൂതിനെ ഞാൻ കൈമാറുകയാണ്. ഒരിക്കലും വറ്റിപ്പോകാത്തത്, ഒരിക്കലും നിന്റെ ജീവിതത്തിൽ അടഞ്ഞു പോകാത്തത്, ഒരിക്കലും നിന്റെ ജീവിതത്തിൽ തീർന്നു പോകാത്തതായ പുതിയ വഴികളെ, പുതിയ വിടുതലുകളെ യേശുവിന്റെ നാമത്തിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്നു തൊട്ട് സംഭവിക്കുകയാണ്. നീ യാദൃശികമായി ഈ ദൈവശബ്ദം കേൾക്കുന്നതല്ല, ദൈവത്തിന് പ്ലാൻ ഉള്ളത് കൊണ്ടാണ് ഈ ദൈവശബ്ദം നിങ്ങൾ കേൾക്കുന്നത്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ പുതിയ വഴികൾ, പുതിയ വിടുതലുകൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചെയ്യുകയാണ്. ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. ദൈവം മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ദൈവമാണ്. പുതിയ നിയമത്തിലെ ശക്തനായ അഭിഷക്തനായ പൗലോസും ശീലാസും അന്ന് കാലഘട്ടത്തിലെ പ്രീശലോ മതവാദികൾ അവരെ പിടിച്ചുകൊണ്ട് ജയിലിൽ അടച്ചു. രണ്ട് കൈകാലുകൾ ആമത്തിലായിരുന്നു. അവരെ ഒരു മനുഷ്യനും വന്ന് വിടുവിക്കാൻ പറ്റാത്ത രീതിയിൽ ഹല്ലേലൂയ അവർ ബോണ്ടേജിൽ കിടക്കുകയായിരുന്നു. ആമേൻ. എന്നാൽ അർദ്ധരാത്രിയിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അവർ പാടി ദൈവത്തിന് മഹത്വം കൊടുത്തു. ആമേൻ. വചനം പറയുന്നത്, ചരിത്രം പറയുന്നത് പ്രകാരമാണ്, അവർ പാടിക്കൊണ്ടിരിക്കുമ്പോൾ, അവർ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ട് ദൈവമക്കളെ. നീ കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്കൊക്കെ മറുപടിയുടെ കരം നിങ്ങൾ കാണും. അതുകൊണ്ട് ക്ഷീണിച്ചു പോകരുത്, പിന്മാറി പോകരുത്. ധൈര്യത്തിൽ തന്നെ പ്രാർത്ഥനയിൽ ഇരുന്നു. സംഭവിച്ചത് എന്താണെന്നറിയാമോ? കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുക്കി ദൈവശക്തി ഇറങ്ങി വരുവാനിടയായി തീർന്നു. ആമേൻ. കാരാഗ്രഹ പ്രമാണിയും കുടുംബവും രക്ഷിക്കപ്പെട്ടു. ദൈവത്തെ അറിയുവാനിടയായി തീർന്നു. ഒറ്റ രാത്രി ഒറ്റ പ്രാർത്ഥന, അത്ഭുതകരമായി കാരാഗ്രഹത്തിൽ നിന്ന് ദൈവം അവരെ വിടുവിച്ചതുപോലെ ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ഒരു മനുഷ്യനും നിന്നെ വിടുവിക്കാൻ പറ്റുകയില്ലെന്ന് പറയുന്ന അതേ സാഹചര്യത്തിന്റെ മേൽ എന്റെ ദൈവത്തിന്റെ കരം നിനക്കു വേണ്ടി ഇറങ്ങുകയാണ്.
ഹാൽപ്രബോലിയ ജഗദൽ പ്രബാല ഘടക അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ദൈവം വിടുവിച്ചാൽ, ദൈവം വിടുവിച്ചാൽ നീ ഒരു അത്ഭുതമായിരിക്കും. ദൈവം വിടുവിച്ചാൽ നീ ഒരു അതിശയമായിരിക്കും. ആമേൻ. ഞാൻ വിടുതൽ എന്ന് പറയുമ്പോൾ ആമേൻ, എന്റെ പ്രാർത്ഥനകളിൽ വീണ്ടും ദൈവാത്മാവിനോട് ഇടപെട്ടത് ഭയത്തിൽ കഴിയുന്ന കുറെ വ്യക്തികളുണ്ട്. ഭയത്തിൽ കഴിയുന്ന വ്യക്തികൾ, പ്രീശല ഭയമാണ്. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിന്റെ മേൽ ദൈവിക വിടുതലുകൾ ഇന്ന് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതിന് ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല പ്രാപിച്ചിരിക്കുന്നത്. ആമേൻ. ആ ഭയത്തിന്റെ ആത്മാവ് യേശുവിന്റെ നാമത്തിൽ ഇന്ന് മാറിപ്പോകയാണ്. ഫിയർ ഓഫ് ഫ്യൂച്ചർ, ഭാവി ഓർക്കുമ്പോൾ പാസ്റ്റർ എനിക്ക് ഭയമാണ്. എന്നാൽ നിങ്ങളോടുള്ള ദൈവിക ദൂത്, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി എന്റെ ദൈവം നിങ്ങളുടെ മുൻപേ സഞ്ചരിക്കുകയാണ്. ഷാറാബ ഹറ്റൽ പ്രബാല ഘടകസി. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ, ഇതാ ഞാൻ നിന്റെ മുൻപേ കടന്നു പോകുന്നു, ദുർഘടങ്ങളെ നിരപ്പാക്കുവാൻ, പ്രീശലോ ഇരുട്ടിൽ വെച്ചിരിക്കുന്ന ഗുപ്തനിധികളെ നിനക്ക് തരുവാൻ വേണ്ടി അവൻ ഞാൻ നിനക്ക് മുൻപായി സഞ്ചരിക്കുന്നു എന്ന് കോരശിനോട് പറഞ്ഞതുപോലെ തന്നെ നിന്റെ ഭാവിക്ക് മുൻപായി എന്റെ യേശു സഞ്ചരിക്കുകയാണ്. അത്ഭുതങ്ങൾ ഈ സീസണിൽ നിങ്ങൾ കാണും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അടുത്തത് ഭയത്തെ പറ്റി ഞാൻ പറയുമ്പോൾ അവൻ ഫിയർ ഓഫ് ഫെയിലിയർ, അവൻ ഞാൻ പരാജയപ്പെട്ടു പോകും. ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു ജോലിയിലേക്ക് കടന്നു പോകണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു കുടുംബജീവിതത്തിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഫെയിലിയറിനെ പറ്റിയുള്ള ഭയമാണ്, ഞാൻ പരാജയപ്പെട്ടു പോകുമോ എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളോടുള്ള ദൂതിതാണ്, പ്രീശലോർ, നീ മനുഷ്യർ എന്തു ചെയ്യുമെന്ന് പറഞ്ഞ്, നിന്റെ ഭാവി എന്താകുമെന്ന് പറഞ്ഞ് പ്രീശലോർ ഭയപ്പെട്ട് നിൽക്കണ്ട. ക്രിസ്തു നിങ്ങളെ ജയോത്സവമായി നടത്തുന്ന ദൈവമാണ്. ഭയപ്പെട്ടു പോകരുത്. റോലാമ ശന്തൽ പ്രബാല ഘടക. ദൈവം നിങ്ങളുടെ ദൗർബല്യങ്ങളെ ശക്തീകരിക്കും. ആമേൻ. ഫിയർ ഓഫ് ഡെത്ത്, മരണത്തെപ്പറ്റി ഭയപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ അങ്ങനെയുള്ളവരാണെങ്കിൽ യേശു മരണത്തെ ജയിച്ച മരണ ഭയത്തെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്.
നാളെയെപ്പറ്റി നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങളുടെ ലൈഫിനെ ഓർത്തുകൊണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. ദൈവമാണ് നിങ്ങളോട് കൂടെയുള്ളത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നതിന് മുമ്പായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ Palakkad നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. പ്രിയമുള്ള Palakkad K S R T C K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ ആരാധനയും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള സമയമാണ്. ആ ആരാധനയിലേക്കും വിടുതൽ ശുശ്രൂഷയിലേക്കും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ വിടുതലുകൾ നൽകി തരുവാൻ പറ്റും. കർത്താവേ, അത്ഭുത വിടുതലുകളെ ഞാൻ കൽപ്പിക്കുകയാണ്. ഭയം മാറട്ടെ. ഭാവിയെ പറ്റിയുള്ള ഭയം, മരണത്തെ മരണഭയം, പ്രീശലോ റമാലഘടകസി, പരാജയപ്പെടുമെന്നുള്ള ഭയം, ഇതിനെയെല്ലാം ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവപ്രവൃത്തികളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് വെളിപ്പെടട്ടെ. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.